ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ദിവസമായ വെള്ളിയാഴ്ചയ്ക്ക് പൊതുവെ മലയാളികൾ പറയുന്ന ഒരു പേര് ദുഃഖവെള്ളി എന്നാണ്. വാസ്തവത്തിൽ ഈ പേര് തന്നെ അത്ര ഉചിതമാണോ എന്ന സംശയം എനിക്കുണ്ട്. കാരണം ദുഃഖവെള്ളി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്ന ചിന്ത ഈശോയുടെ പീഡാസഹനത്തെ ഓർത്ത് ഈശോ എത്രമാത്രം സഹിച്ചല്ലോ, ഇതുമാത്രം വേദന സഹിച്ചു, അങ്ങനെ നിസ്സഹായനായിട്ട് മരിച്ചല്ലോ എന്ന് ചിന്തിച്ച് ഈശോയുടെ വേദനയിൽ ദുഃഖം തോന്നി അതേക്കുറിച്ച് വിലപിച്ച് ഈശോയോട് സഹാനുഭൂതി പുലർത്തുന്ന ഒരു മനോഭാവം, അങ്ങനെ ഒരു വികാരം ആണോ മനുഷ്യൻ്റെ മനസ്സിലുള്ളതെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. വാസ്തവത്തിൽ എന്താണ് ഇതിൻ്റെ ഈ വെള്ളിയാഴ്ചയ്ക്ക് പൊതുവെ അതിൻ്റെ മറ്റു ഭാഷകളിലും അതിൻ്റെ ഉറവിട ഭാഷകളിലുമൊക്കെ പറയുന്നത് പീഡാനുഭവ വെള്ളി എന്നാണ്. കാരണം ഈശോയുടെ പീഡാസഹനവും മരണവും സംസ്കാരവും നടന്ന ദിവസമാണിത്. ഈശോ പീഡ സഹിച്ച് മരിച്ച് സംസ്കരിക്കപ്പെട്ടു. അപ്പം ഈശോയുടെ പീഡാസഹനമാണ്, മരണമാണ്. അതുകൊണ്ട് ഇംഗ്ലീഷിൽ ഇതിനെ പാഷൻ ഫ്രൈഡേ എന്നാണ് വിളിക്കുക. പാഷൻ ഫ്രൈഡേ, പീഡാനുഭവ വെള്ളി. അതുപോലെ തന്നെ ഈ ആഴ്ചയ്ക്ക് ഈ സംഭവങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ആഘോഷിക്കുന്ന ഈ ആഴ്ചയ്ക്ക് പറയുന്നത് പീഡാനുഭവ വാരമെന്നുമാണ്. പീഡാനുഭവ വാരം. കാരണം ആ പീഡാസഹനത്തിനും മരണത്തിനും നൽകപ്പെട്ടിരിക്കുന്ന പ്രാധാന്യം, ഈശോയുടെ പീഡാസഹനവും മരണവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും പീഡാനുഭവ വെള്ളി, ഇപ്പം ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും ധ്യാനിക്കണം, അത് നമ്മുടെ മനസ്സിൽ പതിയണം. പക്ഷേ അതെന്തിനു വേണ്ടിയായിരുന്നു? അത് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. മനുഷ്യകുലത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് ഈശോ പീഡകൾ സഹിക്കുന്നു, മരിക്കുന്നു. അവർണ്ണനീയമായ പീഡകളാണ് ഈശോ സഹിച്ചത്. ശാരീരികവും മാനസികവുമായ പീഡകൾ ഈശോ സഹിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈശോ നമുക്ക് വേണ്ടിയാണല്ലോ ഈ പീഡകളെല്ലാം ഏറ്റെടുക്കേണ്ടി വന്നത്.
ശാരീരികമായ പീഡനങ്ങൾ, മാനസിക പീഡനങ്ങളെല്ലാം സഹിക്കേണ്ടി വന്നത് നമ്മുടെ പാപത്തെക്കുറിച്ചാണല്ലോ, നമ്മുടെ പാപത്തെ പ്രതിയാണല്ലോ, നമ്മളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയാണല്ലോ എന്ന് ചിന്തിച്ച് ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ദുഃഖിക്കുകയും വേദനിക്കുകയും അതേക്കുറിച്ച് അനുതപിക്കുകയും അതിൽ നിന്ന് പിന്മാറാൻ തീരുമാനമെടുക്കുകയും ചെയ്യണം. പ്രായശ്ചിത്തം ചെയ്ത് മാനസാന്തരപ്പെടാൻ തയ്യാറാകണം. അതാണ് ഈ പീഡാസഹനത്തിൻ്റെ അർത്ഥം, ഈ പീഡാനുഭവ അർത്ഥവും തന്നെയാണ്. ഈശോ ഈശോയുടെ ഈ ജീവിതാനുഭവം സഭ ഇപ്പോൾ ഇപ്രകാരം വളരെ ആഘോഷമായിട്ട് ആരാധനാക്രമത്തിൽ അനുസ്മരിച്ച് അത് ആചരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെയാണ്. മനുഷ്യനെ അവൻ്റെ പാപബോധത്തിലേക്ക് അനയിക്കുകയും അവനെ അനുതാപത്തിന് പ്രേരിപ്പിക്കുകയും അങ്ങനെ അവൻ മാനസാന്തരപ്പെടുകയും ചെയ്യണം. യഥാർത്ഥമായ മാനസാന്തരത്തിലേക്ക് വരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അങ്ങനെ ഈശോയുടെ മരണത്തിൻ്റെ പരിണിത ഫലമാണ് നമ്മുടെ നിത്യജീവനം എന്ന് പറയുന്നത്. അപ്പം ആ രീതിയിൽ ഈശോയുടെ പീഡാസഹനത്തെ ഓർക്കുവാനും അനുസ്മരിക്കുവാനും അത് നമ്മളെ പ്രാർത്ഥനാ വിഷയമാക്കാനും നമ്മുടെ ആരാധനാ വിഷയമാക്കാനും ഒക്കെ ആ രീതിയിലാണ് ഈ ദിവസം നമ്മളെ സഹായിക്കുക. അതുകൊണ്ട് പീഡാനുഭവ വെള്ളി എന്നുള്ളത് ആണ് ഏറ്റവും ഉചിതമായ ഒരു നാമം എന്ന കാര്യം ഇവിടെ പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യമുണ്ട് ഈ വെള്ളിയാഴ്ചയെക്കുറിച്ച്. വാസ്തവത്തിൽ നമ്മുടെ സഭയിൽ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരുമിച്ച് പള്ളിയിൽ വളരെ ഭക്തിയാദരപൂർവ്വം വന്ന് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു ദിവസമാണ് വാസ്തവത്തിൽ ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. വാസ്തവത്തിൽ നമ്മുടെ ആണ്ടുവട്ടത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടാത്ത ഏക ദിവസം ഈ വെള്ളിയാഴ്ചയാണ്, ഈ പീഡാന വെള്ളിയാഴ്ചയാണ്. അതിൻ്റെ കാരണം ഇതാണ്, ഈശോ ഇവിടെ മരണ ദിവസമാണ്, ഈശോ മരിച്ച് സംസ്കരിക്കപ്പെട്ടിരിക്കുന്നു അവിടെ. പിന്നെ അതുകൊണ്ട് തന്നെ ആ ഒരു ദുഃഖാചരണത്തിൻ്റെ ആ ഒരു അനുതാപത്തിൻ്റെ തീവ്രതയും നമ്മളിവിടെ അനുസ്മരിക്കുകയാണ്. മാത്രമല്ല, ഈശോ മരണപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആ പ്രത്യേകമായൊരു ഓർമ്മ ആണ്, ഓർമ്മയുടെ പേരിലാണ് അന്ന് പരിശുദ്ധ കുർബാന പോലും ഇല്ലാതെ പോകുന്നത്, ഇല്ലാതെ ഈ ദിവസം ആചരിക്കുന്നത്. പക്ഷേ നമ്മുടെ വിശ്വാസികൾ തീർച്ചയായിട്ടും ഈ സംഭവത്തിൻ്റെ, ഈശോയുടെ പീഡാസഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ആ രക്ഷാകര പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും അതിൽ നിന്ന് ഈ മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഫലങ്ങൾ ഉളവാക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയുവാനുള്ളത്, ഈശോയുടെ പീഡാനുഭവ യാത്ര ഒരു ജൈത്രയാത്രയായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും വേദനാജനകമായ രീതിയിൽ കുറ്റവാളിയായി മുദ്ര കുത്തപ്പെട്ട് അപഹാസ്യനായിട്ട് നിസ്സഹായനായിട്ട് വേദന സഹിച്ച് മറ്റുള്ളവരാൽ ആനയിക്കപ്പെടുന്ന ഒരു ഈശോയെ നമ്മളിവിടെ കാണുക. പക്ഷേ അത് ബാഹ്യമായ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു കുറ്റവാളി ആ ശിക്ഷായുധമായ കുരിശും ചുമന്നുകൊണ്ട് അപഹാസ്യനായി കടന്നു പോകുന്നു. എല്ലാവരും ഈശോയെ കുറ്റപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു, അവനെ കൊല്ലണം എന്ന് പറഞ്ഞ് ആക്രോശിക്കുന്നു. ഇതിൻ്റെ എല്ലാം നടുവിൽ ഈശോ ശാന്തനായി പടയാളികളുടെ നിയന്ത്രണത്തിനും വിധേയനായിട്ട് കടന്നു പോവുകയാണ്. എന്നാൽ മറ്റൊരു വിധത്തിൽ ചിന്തിക്കുമ്പോൾ ഈശോയുടെ ഈ യാത്ര ഒരു ജൈത്രയാത്രയായിരുന്നു. ആ പീഡാനുഭവ യാത്രയിലെ ഓരോ നിമിഷവും ഓരോ സംഭവവും ഈശോ സാത്താൻ്റെ പ്രലോഭനങ്ങളെ കീഴടക്കി മുന്നോട്ട് പോവുകയായിരുന്നു. അതാണ് ഈശോയുടെ യാത്ര. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ എന്താണ് സാത്താൻ ആഗ്രഹിച്ചത്? ഈശോയിൽ നിന്ന് സാത്താൻ ആഗ്രഹിച്ചത് എന്താണ്? സാത്താനെ കീഴടക്കി സാത്താൻ്റെ പിടിയിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യമക്കളെ വിമോചിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ലോകത്തിലേക്ക് വന്നത്. അത് സാധിക്കണമെങ്കിൽ മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരം ഉണ്ടാകണം. ആ പരിഹാരത്തിന് ഉള്ള മാർഗം ഇത് മാത്രമാണ്. മറ്റൊരു മാർഗം ഇതിനുണ്ടായിരുന്നെങ്കിൽ, ഈശോയുടെ ഈ പീഡാസഹനവും മരണവും വഴിയല്ലാതെ മറ്റൊരു മാർഗം ഇതിനുണ്ടായിരുന്നുവെങ്കിൽ, ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ദൈവം അതായിരുന്നു തിരഞ്ഞെടുക്കുമായിരുന്നത്. പക്ഷെ ഇവിടെ ദൈവം, പിതാവായ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു, മനുഷ്യകുലത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യാനായിട്ട്. അതിൻ്റെ മറ്റൊരു വശം അത്രമാത്രം ദൈവം മനുഷ്യനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ ആവേശമാണ് ഈശോയിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഈശോ ആ കുരിശും ചുമന്നുകൊണ്ട്, അതായത് ഈ പാപത്തിന് പരിഹാരം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് ആഗ്രഹിച്ചിരുന്ന സാത്താനെ ഗൗനിക്കാതെ ഈ പാപത്തിന് പരിഹാരം ചെയ്യുന്ന ഈശോയെ നമ്മൾ കാണുന്നത്.
അപ്പോൾ സാത്താൻ ഈശോയെ പ്രലോഭിപ്പിച്ചു എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ആ 2-3 പ്രലോഭനങ്ങൾ, ആ പ്രലോഭനങ്ങൾ എല്ലാം ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈശോ സഹിക്കാൻ പാടില്ല. നീ എന്തിനാ സഹിക്കുന്നത്? നിനക്ക് യാതൊരു കുഴപ്പം വരികയില്ല എന്ന് സാത്താൻ ഈശോയോട് പറഞ്ഞു. നീ എന്തിനാ വിശപ്പ് സഹിക്കുന്നത്? കല്ലപ്പമാക്കുക. നിനക്ക് വിശക്കേണ്ട കാര്യമില്ല, നീ ദൈവപുത്രനല്ലേ. അല്ലെങ്കിൽ നീ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടുക, നിനക്ക് യാതൊരു പരുക്കും പറ്റുകയില്ല, നീ ദൈവപുത്രനല്ലേ, മാലാഖ നിന്നെ താങ്ങിക്കൊള്ളും. ഇങ്ങനെയൊക്കെ നിന്റെ ദൈവത്വം പ്രകടിപ്പിക്കാമല്ലോ, മറ്റുള്ളവരുടെ അംഗീകാരം പിടിച്ചു പറ്റാമല്ലോ. ഇതാ സാത്താൻ ഊതിക്കൊടുക്കുന്ന ചിന്ത, പ്രലോഭനം. അങ്ങനെ സഹനമില്ലാതെ ഈശോയ്ക്ക് പ്രവർത്തിക്കാനുള്ള ഒരു പ്രേരണ സാത്താൻ നൽകുകയാണ്. പക്ഷെ ദൈവത്തിൻ്റെ മാർഗം ഇതായിരുന്നില്ല. ഇതുകൊണ്ട് പാപത്തിന് പരിഹാരം ഉണ്ടാവുകയില്ല, മനുഷ്യകുലത്തിൻ്റെ പാപത്തിന് പരിഹാരം ഇതുകൊണ്ടുണ്ടാവുകയില്ല. അങ്ങനെ സാത്താൻ മനുഷ്യവർഗത്തിൻ്റെ മേലുള്ള ആധിപത്യം തുടരുകയും ചെയ്യും. അപ്പോൾ ഈ കെണി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈശോ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ആ സഹനത്തിൻ്റെ ഓരോ അംശവും ഉപേക്ഷിക്കപ്പെടാതെ ഈശോ സഹിക്കുക, ഏറ്റെടുക്കുകയാണ്. അതാണ് ഈശോ പറയുന്നത്. ഈ കാസ അവസാന തുള്ളി വരെ കുടിച്ചു തീർക്കുവാൻ ആഗ്രഹിച്ച ഈശോ, ആ കാസയുടെ അവസാന തുള്ളി വരെ കുടിക്കാൻ ആഗ്രഹിച്ച ഈശോ, ആ സഹനത്തിൻ്റെ കാസ. അങ്ങനെ ഈശോ ആ സഹനം ഏറ്റുവാങ്ങി, പരിഹാസം ഏറ്റുവാങ്ങി, കുറ്റാരോപണങ്ങൾ ഏറ്റുവാങ്ങി, അതൊക്കെ എല്ലാം വ്യാജമായ കുറ്റാരോപണങ്ങൾ, അതെല്ലാം ഏറ്റുവാങ്ങി ഈശോ നിശബ്ദനായി മുന്നോട്ട് പോകുമ്പോൾ വാസ്തവത്തിൽ സാത്താൻ്റെ പിടി അയയുകയായിരുന്നു. മനുഷ്യവർഗത്തിൻ്റെ മേൽ സാത്താൻ്റെ പിടി അയയുകയായിരുന്നു. അങ്ങനെ അവസാനം ഈശോ ആ കുരിശും ചുമന്ന് ഗാഗുൽത്തായിലെത്തി. അവിടെ എത്തി ആ കുരിശിൽ കിടന്ന് മരിച്ചപ്പോൾ ഈശോയുടെ ഈ ജൈത്ര യാത്ര, അല്ലെങ്കിൽ ഈ വിജയ യാത്രയുടെ അതൊരു വിജയവീഥിയായിരുന്നു. ആ വിജയ യാത്രയുടെ ഫിനിഷിംഗ് പോയിന്റ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. ആ കുരിശ് ഈശോയുടെ വിജയ യാത്രയുടെ ആ പോരാട്ടത്തിൻ്റെ ഫിനിഷിംഗ് പോയിന്റായിരുന്നു. പിന്നീട് ഈശോയുടെ ഉത്ഥാനമാകട്ടെ അതതിൻ്റെ ആ വിജയ പ്രഖ്യാപനവുമായിരുന്നു.
ഇതാണ് ഈശോയുടെ യാത്ര, പീഡാനുഭവ യാത്ര എന്ന് പറയുന്നത്. അതേസമയം ഇപ്രകാരം അത് വിജയത്തിൻ്റെ യാത്രയായിരുന്നെങ്കിലും ആയിരുന്നുവെങ്കിൽ തന്നെയും ഈശോ ശാരീരികമായിട്ട് മാനസികമായിട്ട് സഹിക്കാവുന്നതിനെ പരമാവധി സഹിച്ചു. ഇതിൽ കൂടുതൽ ഈശോയ്ക്ക് സഹിക്കാൻ സാധിക്കുമായിരുന്നില്ല. അത്രമാത്രം ഈശോ സഹിച്ചു. ആ സഹനത്തിൻ്റെ തീവ്രതയാണ് ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് ഈശോ പ്രാർത്ഥിച്ച് രക്തം പോലും വിയർത്തക്ക രീതിയിൽ അവിടുന്നായി എന്ന് പറയുമ്പോൾ അത്രമാത്രം തീവ്രമായ വേദന ഉള്ളിൽ, മനസ്സിൽ, ഹൃദയത്തിൽ സഹിച്ചു ഈശോ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈശോയുടെ ആ പീഡാനുഭവ യാത്ര. അതൊരു വിജയയാത്രയായിട്ട് മാറുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് പിശാചിനെ ഈശോ പരാജയപ്പെടുത്തിയത്. സഹിച്ചുകൊണ്ട് മരിച്ച് മരണത്തെ കീഴടക്കിക്കൊണ്ട് സാത്താനെ ഈശോ പരാജയപ്പെടുത്തുകയാണ്. മൂന്നാമതായിട്ട് പങ്കുവയ്ക്കാനുള്ളത് ഈശോയുടെ ഈ പീഡാനുഭവ രംഗങ്ങളെക്കുറിച്ച് ഈശോയ്ക്ക് മുൻകൂട്ടി വ്യക്തമായ അറിവുണ്ടായിരുന്നു. താൻ സഹിക്കേണ്ടി വരുമെന്നും മരിക്കേണ്ടി വരുമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഈശോ പല പ്രാവശ്യം പങ്കുവച്ചിട്ടുണ്ട് ശിഷ്യന്മാരുമായിട്ട്. അവരെ ഒന്ന് തയ്യാറാക്കാൻ വേണ്ടിയായിരുന്നു ഈശോ അത് അങ്ങനെ അപ്രകാരം ചെയ്തത്. ആ സഹനത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ ആഴം, അതൊക്കെ ഈശോയ്ക്ക് അറിയാമായിരുന്നു. സാധാരണഗതിയിൽ അതൊക്കെ അറിയുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു മാറാനുള്ള പ്രവണതയാണ് ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്നത്. ഈശോ ഒരു മനുഷ്യനായിരുന്നല്ലോ. ദൈവം, ഈശോയുടെ ദൈവത്വത്തിലല്ല ഈശോ ഇത് സഹിക്കുന്നത്, ഈശോയുടെ മനുഷ്യത്വത്തിലാണ്. ദൈവം എന്നാൽ ഈശോയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല, സഹിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ മനുഷ്യൻ്റെ നിലയിൽ ഈശോയ്ക്ക് സഹിക്കേണ്ടി വന്നു. അതുകൊണ്ട് തൻ്റെ മനുഷ്യത്വത്തിൽ ഈശോ ഇത് മുഴുവൻ സഹിക്കുക. അപ്പം ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഉദാഹരണത്തിന് കുരിശുമരണം. കുരിശുമരണത്തെക്കുറിച്ചൊക്കെ ഈശോയ്ക്ക് ചെറുപ്പം മുതൽ തന്നെ അറിയാമായിരുന്നു. അതിൻ്റെ ഭീകരത, അതിൻ്റെ അപഹാസ്യത, അടിമകൾക്ക് മാത്രം നൽകപ്പെട്ടിരുന്ന ഒരു ശിക്ഷയായിരുന്നു അത്, അടിമകൾക്ക് മാത്രം. ആ ശിക്ഷ തന്നെ ഈശോയ്ക്ക് നൽകപ്പെടണം എന്ന് അവർ നിശ്ചയിച്ചു. അത്രമാത്രം ഈശോയെ വെറുമയാക്കി. അങ്ങനെ താൻ പൂർണ്ണമായും നിസ്സാരനായിട്ട് കണക്കാക്കപ്പെടും, ഒരു മൃഗത്തെ പോലെ അവർ എന്നോട് പെരുമാറും. അതാണല്ലോ ആ പോകുന്ന വഴിക്കും മറ്റും ആളുകളെ ഈശോയെ കൂക്ക് വിളിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തു എന്നായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മുഖത്ത് തുപ്പി.
അത്രമാ ഒരു മൃഗത്തിൻ്റെ പുറത്ത് പോലും തുപ്പാൻ നമ്മൾ വാസ്തവത്തിൽ തയ്യാറാകുകയില്ല. ഈശോയുടെ മുഖത്ത് പോലും അവർ തുപ്പി എന്ന് പറയുമ്പോൾ അത്രമാത്രം ഈശോ അവിടെ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ്. യാതൊരു വിലയും നിലയുമില്ലാത്തവനെ പോലെ ഈശോയെ അവർ കരുതുകയാണ്. ഇതേക്കുറിച്ചൊക്കെ ഈശോ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അവർ എന്നെ തുപ്പും, എൻ്റെ മുഖത്ത് തുപ്പും എന്നും ഈശോ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വേദന, ഇതിൻ്റെ വിശദാംശങ്ങൾ പോലും അറിഞ്ഞുകൊണ്ടാണ് ഈശോ അതിനെ നേരിടുന്നത്. അതാണ് ഈശോയുടെ ശക്തി, ഈശോയുടെ ധീരത, ഈശോയുടെ ധൈര്യം എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ ഈശോ പൂർണ്ണ അറിവോടെ, പൂർണ്ണ സമ്മതത്തോടെ, പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാണ് ഈ സഹനം ഏറ്റുവാങ്ങുന്നത്. നമ്മളൊക്കെ ചിലപ്പോൾ സഹിക്കേണ്ടി വരുന്നത് നിർബന്ധിക്കപ്പെട്ട്, വേറെ നിവൃത്തിയൊന്നുമില്ല, ഒഴിഞ്ഞു മാറാൻ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മളെ പലതും സഹിച്ചെന്ന് വരും, ഏറ്റെടുത്തെന്ന് വരും. അല്ലെ മറ്റുള്ള നിർബന്ധിക്കുന്നതിൻ്റെ പേരിൽ നമ്മളത് ചെയ്തെന്ന് വരും. അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ചെയ്തെന്ന് വരും. പക്ഷേ ഈശോ അങ്ങനെയല്ല. ഈശോയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, പൂർണ്ണ അറിവുണ്ടായിരുന്നു, പൂർണ്ണ സമ്മതവും കൊടുത്തു. അത് പിതാവിൻ്റെ ഹിതം അതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. പിതാവ് ഇതാണ് ആഗ്രഹിക്കുന്നത്. പിതാവിൻ്റെ ആ സ്നേഹമാണ്, പിതാവിൻ്റെ മനുഷ്യ സ്നേഹമാണ് ഈശോയുടെ മനസ്സിലുമുള്ളത്. ഈശോ പിതാവിനെ പോലെ തന്നെ, ദൈവത്തെ പോലെ തന്നെ, ദൈവം തന്നെയായ ഈശോ മനുഷ്യരെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തെ പ്രതി ഈശോയ്ക്ക് ഈ സഹനം ഒക്കെ ഏറ്റെടുക്കുവാൻ ശക്തി ലഭിക്കുകയാണ്. അപ്പം സ്നേഹത്തിൻ്റെ ശക്തിയാണ് നമ്മളിവിടെ കാണുക. ഈശോയുടെ സഹനത്തിൻ്റെ പിന്നിൽ, ഈ പീഡാനുഭവത്തിൻ്റെ പിന്നിൽ ഈശോയുടെ സ്നേഹത്തിൻ്റെ ശക്തിയാണ്, ദൈവസ്നേഹത്തിൻ്റെ ശക്തിയാണത്. അങ്ങനെ ഈശോ ആ സഹനത്തെ ബോധപൂർവം ഏറ്റെടുത്ത് സഹിക്കുന്ന വിസ്മയകരമായ കാഴ്ചയാണ് നമുക്ക് ഈ പീഡാനുഭവ വെള്ളിയിലെ അനുഭവങ്ങൾ പകർന്നു തരിക. ഈശോയുടെ പീഡാനുഭവ യാത്രയ്ക്ക് നമ്മൾ പറഞ്ഞിരുന്ന പേര് സ്ലീവാപ്പാത എന്നാണ്. സ്ലീവാപ്പാത. അപ്പോൾ സ്ലീവാപ്പാത എന്ന് പറഞ്ഞാൽ ക്രൂശിതനായി മരിച്ചവൻ്റെ പാതയാണ് സ്ലീവാപ്പാത. വാസ്തവത്തിൽ ആ ക്രൂശിതനായി മരിച്ച ഈശോ ആ മരണത്തിലൂടെ അവസാനിക്കുകയല്ല, ആ പാത അവസാനിക്കുന്നത് വാസ്തവത്തിൽ ഈശോയുടെ ഉയിർപ്പിലാണ്. അവിടെയാണ് ആ വഴി അവസാനിക്കുന്നത്. ഈശോ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പറഞ്ഞപ്പോഴൊക്കെ ഈ ഉത്ഥാനത്തെക്കുറിച്ച് പറയുമായിരുന്നു. ഉയിർപ്പിനെക്കുറിച്ച് പരാമർശിക്കാതെ ഈശോ തൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പം ഈശോയുടെ മുമ്പിൽ എപ്പോഴും ആ വിജയം സുനിശ്ചിതമായിരുന്നു. താൻ സഹിക്കും, മരിക്കും, പക്ഷേ താൻ അവസാനം ഉയർത്തു നിൽക്കും, മൂന്നാം ദിവസം ഉയർത്തു നിൽക്കും. അപ്പോൾ മുന്നിൽ ഒരു വിജയം ദർശിച്ചുകൊണ്ടാണ് ഈശോ ധീരതയോടുകൂടെ മുന്നോട്ട് പോകുന്നത്. അത് പിതാവുമായുള്ള അഗാധമായ ബന്ധത്തിലൂടെ ഈശോയ്ക്ക് കൈവന്ന വലിയൊരു ശക്തിയാണ്, വലിയൊരു ബോധ്യമാണത്, താൻ ഉത്ഥാനം ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഉയിർപ്പിലാണ് ഈ കുരിശിൻ്റെ വഴി പര്യവസാനിക്കുന്നത്. പിന്നീട് അത് ഉയിർപ്പിൻ്റെ ഒരു ജീവിതമാണ്. നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് അതുപോലെ തന്നെ സുനിശ്ചിതമായിട്ട് ഈശോയെപ്പോലെ തന്നെ നമുക്ക് സുനിശ്ചിതമായിട്ട് നമ്മുടെ വിജയത്തെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കും. കാരണം നമുക്ക് വേണ്ടി സമരം ചെയ്ത് സാത്താനെ പരാജയപ്പെടുത്തിയ വിജയശ്രീ ലാളിതനാണ് ഈശോ. മരണത്തെ പരാജയപ്പെടുത്തി, സാത്താനെ പരാജയപ്പെടുത്തി നമുക്ക് വേണ്ടി. അപ്പോൾ ആ വിജയം നമ്മുടേതും കൂടിയാണ്. ഈശോയ്ക്ക് ലഭിച്ച വിജയം നമ്മുടേതും കൂടിയാണ്. അതുകൊണ്ട് നമ്മളും വിജയത്തിൻ്റെ മക്കളാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. പക്ഷേ ആ വിജയം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കണമെങ്കിൽ ഈശോ പറഞ്ഞതുപോലെ അതിനു മുമ്പായിട്ട് ആ കുരിശിൻ്റെ പാത, ജീവിത ദൗത്യങ്ങൾ, ജീവിത ദൈവവിളി വിശ്വസ്തയോടെ ഈശോയെപ്പോലെ നിറവേറ്റാൻ തയ്യാറാകണം. അങ്ങനെ തയ്യാറാകുമ്പോൾ നമ്മൾ പരാജയത്തിലേക്കല്ല പോകുന്നത്. എന്തെല്ലാം വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ശരി, എന്തെല്ലാം തിരിച്ചടി ഉണ്ടായാലും നമ്മൾ അവസാനം വിജയിക്കും എന്നുള്ള ഈശോയെപ്പോലെയുള്ള ആ ഒരു ബോധ്യം നമുക്കും വേണം. നമ്മൾ വിജയപാതയിലാണ്, സ്വർഗത്തിലേക്കുള്ള പാതയിലാണ് നമ്മൾ. മരണത്തിലൂടെ അവസാനിക്കും, മരണം ഒരു കവാടം മാത്രമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അത് നിത്യതയിലാണ് അവസാനിക്കുക, ഒരിക്കലും അവസാനിക്കാത്ത ജീവനിലാണ് അത് അവസാനിക്കുക എന്നുള്ള കാര്യം കൂടി നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാം. അങ്ങനെ ഈശോയുടെ ഉയിർപ്പിൽ ഈശോയോടുകൂടെ സഹിച്ച് മരിക്കുന്നവർ ഈശോയോടുകൂടെ ഉയർപ്പിക്കപ്പെടുകയും ചെയ്യും എന്നുള്ള ആ ദൈവജനം നമുക്ക് എന്നും വലിയ ശക്തിയാകട്ടെ.